KSSPU പാലക്കാട് റൂറൽ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ മാതൃഭാഷാ ദിനാചരണവും കലാകായിക മേളയും നടന്നു. സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ബ്ലോക്ക് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. പി കൃഷ്ണദാസ്, പി ഗംഗാധരൻപിള്ള, സത്യജിത്ത്, എം കാസിം എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാകായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനവും സമ്മാന വിതരണ ചടങ്ങിൽ P Satyabhama, P Krishnankutty, P Rajagopalan, M C Vasudevan, P R Rajeshwari, N R Raveendran എന്നിവർ സംസാരിച്ചു. പാലക്കാട് റൂറൽ ബ്ലോക്ക് മണ്ണൂർ AUP സ്കൂളിൽ ആരംഭിച്ച പുസ്തക കോർണറിലേക്കുള്ള പുസ്തക കൈമാറ്റം സ്കൂൾ പ്രധാന അധ്യാപികയ്ക്ക് ടി എ ഷരീഫ് നൽകി നിർവഹിച്ചു. സമ്മാന വിതരണവും നടന്നു.
മാതാ, ലയം പിതാ എന്ന് പറയുന്നത്. ശ്രുതി എന്ന് പറയുന്നത് നമ്മൾ പാടുന്ന സംഗീതം. ലയം പിതാ, ലയം എന്ന് പറയുന്നത് താളം. ഒരു വാസനയുള്ളൊരു ഒരാൾക്ക്, സംഗീതത്തിൽ വാസനയുള്ള ഒരാൾക്ക് പാട്ട് നന്നായി പാടാൻ പറ്റും. പക്ഷേ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒപ്പം വായിച്ചാൽ പാടാൻ പറ്റില്ല. കാരണം ഇൻസ്ട്രുമെൻ്റ് വായിക്കുമ്പോൾ താളമാണ്. അപ്പോൾ താളവും ശ്രുതിയും ചേർന്നാണ്. ശ്രുതി മാതാ, ലയമച്ഛൻ. കുട്ടിയുടെ പേര് സംഗീതം. ഒരു ചലച്ചിത്രഗാനം അങ്ങനെ. അപ്പൊ അത്ര പ്രാധാന്യമുള്ളതാണ്. അതുപോലെ പ്രകൃതിയുടെ താളലയം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.